അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന കുഞ്ഞു കല്യാണി അവസാന ദിവസം ചെലവഴിച്ചത് തിരുവാണിയൂരിലെ വെണ്ണിത്തിരുപ്പ് അങ്കനവാടിയിലാണ്. ഇന്നലെ വരെ പാട്ടും കളിചിരികളുമായ മുറ്റത്ത് നടന്നിരുന്ന കല്യാണി ഇനിയില്ല എന്ന് അങ്കനവാടിയിലെ ടീച്ചർമാർക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല.
കല്യാണിക്കുട്ടിയുടെ പാട്ടും കളിചിരികളുമായിരുന്നു ഇന്നലെ വരെ ഈ അംഗനവാടിയിൽ. വൈകിട്ട് അമ്മയ്ക്കൊപ്പം തിരികെ മടങ്ങുമ്പോൾ കൂട്ടുകാരെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയായിരുന്നു ആ കുരുന്നിന്. എന്നാൽ ആ കുഞ്ഞു കല്യാണിയുടെ മനസ്സ് കാണാൻ അമ്മ സന്ധ്യക്കായില്ല. കല്യാണിയെയും ഒക്കത്ത് വെച്ച് സന്ധ്യ പോയപ്പോൾ ആ കുരുന്നൊട്ടും കരുതിയിട്ടുണ്ടാവില്ല അമ്മയുടെ കൈകൊണ്ട് ഒടുങ്ങേണ്ടി വരുമെന്ന്. കല്യാണി ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ കൂട്ടുകാർക്കൊപ്പം ഇന്നീ അംഗനവാടി മുറ്റത്ത് അവൾ ഓടിക്കളിച്ചേനെ. തിരുവാണിയൂരിലെ വെണ്ണിത്തിരുപ്പിലെ ഈ അംഗനവാടി ഇന്ന് മൂകമാണ്. കല്യാണിയുടെ ഓർമ്മകളാണ് ഇവിടെ ഇപ്പോൾ അവശേഷിക്കുന്നത്. കല്യാണിയുടെ പാഠപുസ്തകത്തിൽ ക്രയോൺസുകൾ കൊണ്ട് ചിത്രങ്ങൾക്ക് നിറം പകർന്നിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ തുറന്നും കയറി വന്നപ്പോഴത്തേനുമാണ് ടൗലവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതപ്പുകൾ, അതുപോലെ തന്നെ കൊച്ചിന് വരച്ച പുസ്തകങ്ങൾ. അപ്പം ഇതിപ്പം നാളെ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ നാളെ ആളിത് എടുക്കാനുണ്ടെന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ. പക്ഷേ സത്യം അതല്ല എന്ന് നമ്മളെ മനസ്സിനെ നമ്മൾ പഠിപ്പിക്കണം. ഉൾക്കൊള്ളാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല.
കല്യാണിക്ക് അംഗനവാടിയിൽ നിന്നും എൽ കെ ജിയിലേക്കുള്ള അഡ്മിഷൻ എടുത്തു. ജൂൺ ആദ്യം പുതിയ ക്ലാസ്സിൽ പോകാനിരിക്കുമ്പോഴാണ് ആ കുരുന്നിനോടുള്ള അമ്മയുടെ പാതകം.
സന്തോഷത്തോടു കൂടിയുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു. അധികം വാരി കഴിക്കാതെ പിന്നെ കൈ നിറച്ച് വാരി കഴിച്ച് ചോറ് മുഴുവനും കഴിക്കും. അതായത് ഒരു വർക്കർ എന്ന നിലയ്ക്ക് ആ കുഞ്ഞ ചോറ് മുഴുവൻ കഴിച്ചു കഴിയുമ്പോൾ ആണ് നമുക്കതൊരു തൃപ്തി. നമ്മൾ കല്യാണി ഒരു ഓർമ്മ മാത്രമായെന്ന് നമുക്ക് എന്തായാലും നമുക്കതിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല.
കല്യാണി ഉൾപ്പെടെ പതിനാല് പേരാണ് ഈ അംഗനവാടിയിലെ കുരുന്നുകൾ. നാളെ ആ പതിമൂന്ന് പേരും ഇവിടെ എത്തും. അവർ ചോദിക്കും ടീച്ചറോട് കല്യാണി എവിടെയെന്ന്. അപ്പോൾ ടീച്ചർമാർ എന്ത് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുമല്ലേ? ആന്റണി ഗ്രിഗറിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.